നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് നേഴ്സിംഗ് കോളേജ് മാനേജ്മെൻറ്റ് അസോസിയേഷനായ പി എൻ സി മാക്കിൻ്റെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എത്ര റാങ്ക് ഉള്ളവർക്ക് അഡ്മിഷൻ കിട്ടുമെന്ന്. അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ടൊരു കാര്യം പറയാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ പബ്ലിഷ് ചെയ്തു വന്നിരിക്കുന്ന റാങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് കുട്ടികൾക്കാണ് നാനൂറ്റി അറുപത് മാർക്ക് ഫുൾ Index Mark ഉള്ളത്. പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികളാണ് ടോട്ടൽ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റാങ്ക് ലിസ്റ്റും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് ലിസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാനൂറ്റി അറുപത് മാർക്ക് ഫുൾ Index മാർക്കുള്ള നാൽപ്പത്തിയാറ് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിമൂന്ന് കുട്ടികൾക്കാണ് ഫുൾ Index Mark ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റാങ്ക് ലിസ്റ്റിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഈ വർഷം പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാനൂറ്റി നാൽപ്പത് Index മാർക്കുള്ള കുട്ടിയുടെ Rank എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആയിരുന്നു. ഈ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് Rank വരെയുള്ള കുട്ടികളുടെ മാർക്ക് നാനൂറ്റി നാൽപ്പത് ആണ്. നാനൂറ്റി മുപ്പത്തിയാറ് Index മാർക്കുള്ള കുട്ടികളുടെ Rank രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി മുപ്പതിനും രണ്ടായിരത്തി ഇരുന്നൂറിനും ഇടയിലുമാണ്. നാനൂറ്റി ഇരുപത്തിയേഴ് Index മാർക്കുള്ള കുട്ടികളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Rank രണ്ടായിരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലിനും മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിനും ഇടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാനൂറ്റി ഇരുപത്തിനാല് മാർക്കുള്ള കുട്ടികൾക്ക് വരെയാണ് ലാസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചത്. നാനൂറ്റി ഇരുപത്തിനാല് മാർക്കുള്ള കുട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Rank രണ്ടായിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപതിനും നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിനും ഇടയിലാണ്. പി എൻ സി മാക്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റാണ് ഉള്ളത്. നാൽപ്പത്തെട്ട് കോളേജുകളാണ് ഉള്ളത്. ഓരോ Index മാർക്കിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റാങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്കിലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റാണ് ഇത്. ഇതിൽ ആരുടെയെങ്കിലും മാർക്കിൽ വ്യത്യാസമുണ്ടെങ്കിൽ മാത്രമാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിൽ ചേഞ്ച് ഉണ്ടാകുന്നത്. ഈ ലിസ്റ്റിൽ നിന്ന് ഉയർന്ന റാങ്കുള്ള കുട്ടികൾ മറ്റുള്ള അസോസിയേഷനുകളിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ എടുത്തെങ്കിൽ മാത്രമാണ് Rank കുറഞ്ഞ കുട്ടികൾക്ക് ഇവിടെ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ.
ഇങ്ങനെ ഒരുപാട് വ്യത്യാസമാണ് റാങ്കിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാനൂറ്റി ഇരുപത്തിനാല് മാർക്കിന് നാനൂറ്റി ഇരുപത്തിനാല് Index മാർക്കുള്ള കുട്ടിക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇത് പി എൻ സി മാക്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോസ്പെക്ടസ് ആണ്. ഇതിൽ നാൽപ്പത്തി എട്ട് കോളേജുകളാണ് ഈ വർഷം അലോട്ട്മെൻറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഓരോ കോളേജിലും എത്ര സീറ്റുകൾ ഉണ്ട് എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Number of B S C nursing seat എന്നുള്ള കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ടോട്ടൽ കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് നാൽപ്പത്തി എട്ട് കോളേജുകളിൽ എത്ര സീറ്റുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണ് ടോട്ടൽ ഉള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അൻപത് കോളേജുകളാണ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്.
ഇപ്പോൾ നാൽപ്പത്തിയെട്ട് കോളേജുകൾ മാത്രമാണ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ബാക്കി കോളേജുകളുടെയൊക്കെ അഫിലിയേഷൻ പൂർത്തിയാകുന്നതനുസരിച്ച് ലിസ്റ്റിലേക്ക് വരികയാണ് എങ്കിൽ ആ കോളേജുകൾ ലിസ്റ്റ് നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ പല കുട്ടികളും മറ്റു പല അസോസിയേഷനുകളിൽ അപ്ലൈ ചെയ്തവരുമുണ്ട്. അതുപോലെ പല കോഴ്സുകളിലും മറ്റു പല കോഴ്സുകളിൽ അഡ്മിഷൻ എടുത്തവരും ബി എസ് സി നേഴ്സിങ്ങിന് മറ്റ് പല സ്ഥലങ്ങളിൽ അഡ്മിഷൻ എടുത്തവരും ഉണ്ടാകാനായിട്ടുള്ള ചാൻസുകൾ ഉണ്ട്.
ഇതിൽ പല കുട്ടികളും എഞ്ചിനീയറിംഗ്, ബി ഫാം കോഴ്സുകളിലേക്ക് മാറുന്നവർ ഉണ്ടാകും. അതുകൂടാതെ
ഇതിൽ നിന്ന് കുറച്ച് കുട്ടികൾ മറ്റു പല അസോസിയേഷനുകളിലേക്കും കോഴ്സുകളിലേക്കും മാറുമ്പോൾ Rank കുറച്ചുകൂടി കുറഞ്ഞ കുട്ടികൾക്ക് അലോട്ട്മെൻറ്റുകൾ കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട്.
ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ റാങ്കുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ടുള്ള റാങ്കിലുള്ള കുട്ടികൾക്കല്ല അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്. ഓരോ കുട്ടികളും കൊടുത്തിട്ടുള്ള കോളേജുകളുടെ ഓപ്ഷൻ്റെ അനുസരിച്ചും അതുപോലെ റാങ്കിൻ്റെ അനുസരിച്ചുമാണ് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകൾ ഉള്ളത്. അതുകൊണ്ട് കുട്ടികളാരും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുക. മറ്റ് സ്ഥലങ്ങളിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ ഓപ്ഷനായിട്ട് സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കേരളത്തിലെ അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുന്നതായിരിക്കും നല്ലത്. ഓരോ വർഷവും ബി എസ് സി നേഴ്സിങ്ങിന് അപേക്ഷിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. കൂടുതൽ കുട്ടികൾക്കും കേരളത്തിൽ തന്നെ പഠിക്കുന്നതിനോടാണ് താല്പര്യം. മാർക്ക് കുറവുള്ള കുട്ടികൾ കേരളത്തിന് പുറത്ത് സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നല്ല കോളേജുകളിൽ കോളേജുകളുടെ അഫിലിയേഷനും അതുപോലെ ഹോസ്റ്റൽ സൗകര്യം, ഹോസ്പിറ്റൽ സൗകര്യം എല്ലാം നോക്കിയതിന് ശേഷം സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കേരളത്തിലെ അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കണം. A M C S F N C കെയുടെ രണ്ട് അലോട്ട്മെൻറ്റുകൾ ആണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. എൽ ബി എസിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടില്ല. പി എൻ സി മാക്കിൻ്റെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് മാത്രമാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഈ റാങ്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും വ്യത്യാസമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകളൊന്നുമില്ല. ഇപ്പോൾ പബ്ലിഷ് ചെയ്തു വന്നിരിക്കുന്ന മാർക്കിൽ നിങ്ങളുടെ മാർക്കിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളതായിട്ട് തോന്നുകയാണെങ്കിൽ പി എൻ സി മാക്കിൻ്റെ ഇമെയിൽ I ഡിയിലേക്ക് മെസ്സേജ് അയച്ച് അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഓരോരുത്തരും കൊടുത്തിട്ടുള്ള ഓപ്ഷനുകളുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കും, അതുപോലെ റാങ്കിൻ്റെയും അടിസ്ഥാനത്തിൽ ആയിരിക്കും അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്. പത്ത് കോളേജുകളാണ് പി എൻ സി മാക്കിൽ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. പല കുട്ടികളും പത്ത് കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഈ ഇപ്പോൾ പുതിയതായിട്ട് കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ കോളേജുകൾ റീ അറേഞ്ച് ചെയ്യുവാനും അതുപോലെ പുതിയ കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. ഓരോരുത്തരും അവരുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജുകളുടെ ഓപ്ഷനുകൾ മാറ്റി കൊടുക്കുകയാണെങ്കിൽ അലോട്ട്മെൻറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പല കുട്ടികളും എൽ ബി എസിലെയും സി പാസിലെയും അതുപോലെ A M C S F N C കെയിലും അലോട്ട്മെൻറ്റുകൾ ലഭിച്ച് ലഭിക്കുമ്പോൾ അതിലേക്ക് മാറും. അപ്പോൾ Rank കുറഞ്ഞ കുട്ടികൾക്ക്
രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ റാങ്കുള്ള കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.